മൂപ്പേ, നീ സീരിയലൊന്നും കാണില്ല? നിന്നെ സീരിയലിന്റെ സമയം പുറത്ത് കാണുന്നുണ്ടല്ലോ. ആ, ഞാനത് ചോദിക്കാൻ വന്നതാണ്. സീരിയൽ കാണാനാ? ആര്? അയ്യ, നമ്മളൊന്നും ഇപ്പൊ സീരിയൽ കാണില്ല, വാർത്തയിൽ കാണുവാ. ഉം, എന്തിനാ സീരിയൽ കാണുന്നത്? വാർത്തയിൽ കാണേണ്ടതല്ലേ താരങ്ങളും കുപ്പായത്തിൽ താരങ്ങളെ പിടിപ്പിച്ചവരല്ലേ ഇപ്പൊ. എന്തെല്ലാം പുതിയ പുതിയ കഥകളാണ്, നമുക്കറിയാത്ത എന്തെല്ലാം കാര്യങ്ങളാന്ന് പറഞ്ഞു തരുന്നത്. നീ ഇപ്പൊ സീരിയലാ കാണുന്നത്? എന്താ നിന്നോട് പിള്ളേരൊന്നും പറയില്ല? എല്ലപ്പ നിനക്കെന്താന്ന്, നീ ഈ ലോകത്തിലൊന്നും അല്ലേ? സീരിയലിൽ എത്ര പരസ്യം ഉണ്ടാവും, ഇത് പരസ്യവും കുറവല്ലേ? ഈ നീ ഇന്ന് മുതൽ വേഗം പോയിട്ട് സീരിയൽ നിർത്തിയിട്ട് പ- ഉം, ഉം, വാർത്ത കണ്ടോ? എന്താ ഇവക്കെന്തെന്നാ പറ്റിയത്? ഇവളേത് ലോകത്തിലാന്ന് ഇപ്പോ സീരിയൽ കാണുന്നു? അയ്യേ, ആരും നമ്മളെ കണ്ടുപിടിക്കും, നമ്മളെല്ലാം മോഡേണായി. ഇപ്പൊ വാർത്തയാന്ന്. ആ പിന്നെന്താ, വാർത്ത കാണു പോയിട്ട് പിന്നെ.